എല്ലാവർക്കും നമസ്കാരം. ശ്രീമദ് ഭഗവത്ഗീത അധ്യായം പതിനൊന്ന്, വിശ്വരൂപ ദർശന യോഗം. എട്ടാമത് ശ്ലോകം വരെയാണ് കഴിഞ്ഞ ഭാഗത്ത് പറഞ്ഞു നിർത്തിയത്. നിന്റെ ബാഹ്യചക്ഷുസ് കൊണ്ട് നിനക്ക് എന്നെ കാണാനാവില്ല, അതുകൊണ്ട് ഞാൻ നിനക്ക് ദിവ്യമായ ചക്ഷുസ് തരാം, അങ്ങനെ നീ എൻ്റെ ദിവ്യമായ രൂപത്തെ കണ്ടോളൂ എന്ന് കൃഷ്ണൻ അർജുനനോട് പറയുന്ന എട്ടാമത് ശ്ലോകം കഴിഞ്ഞ ഭാഗത്ത് നമ്മൾ കേട്ടു. ഇന്ന് ഒൻപതാമത് ശ്ലോകം മുതൽക്ക് നോക്കാം. ശ്ലോകം ഒൻപത്. സഞ്ജയ ഉവാച ഏവമുക്ത്വാ തതോ രാജൻ മഹായോഗേശ്വരോ ഹരി ദർശയാമാസ പാർത്ഥായ പരമം രൂപമൈശ്വരം. സഞ്ജയ ഉവാച, സഞ്ജയൻ പറഞ്ഞു, രാജൻ, ഹേ മഹാരാജാവേ, മഹായോഗേശ്വര ഹരി, മഹായോഗേശ്വരനായ ശ്രീകൃഷ്ണൻ, ഏവം ഉക്ത്വാ തഥാ, ഇപ്രകാരം പറഞ്ഞതിന് ശേഷം, പരമം ഐശ്വരം രൂപം, ആ പരമമായ ഈശ്വരസ്വരൂപത്തെ പാർത്ഥായ ദർശയാമാസ, അർജുനന് കാണിച്ചു കൊടുത്തു. ഹേ മഹാരാജാവേ, യോഗേശ്വരനായ കൃഷ്ണൻ ഇപ്രകാരം പറഞ്ഞതിന് ശേഷം തൻ്റെ ഈശ്വരസ്വരൂപത്തെ അർജുനന് കാണിച്ചു കൊടുത്തു എന്ന് ഹസ്തിനപുരിയിൽ ധൃതരാഷ്ട്ര മഹാരാജാവിനോട് കാര്യങ്ങൾ വിശദീകരിക്കുകയാണ് സഞ്ജയൻ. മഹായോഗേശ്വരനായ ശ്രീഹരി തൻ്റെ ആ പരമമായ ദിവ്യസ്വരൂപം അർജുനന് കാണിച്ചു കൊടുക്കുന്നു. അതായത് ഇനി പ്രതീക്ഷയ്ക്ക് വകയില്ല എന്നർത്ഥം. ഈ വൈകിയ അവസരത്തിലെങ്കിലും വലിയ ആപത്തിൽ നിന്നും വിനാശത്തിൽ നിന്നും സ്വപുത്രന്മാരെ മാത്രമല്ല രാജ്യത്തെ തന്നെയും രക്ഷിക്കാൻ ഒരു ആജ്ഞ അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുമോ, ധൃതരാഷ്ട്ര മഹാരാജാവിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുമോ എന്നൊരു പ്രത്യാശ സഞ്ജയൻ്റെ വാക്കുകളിൽ നിഴലിക്കുന്നുണ്ട്. ആ ദിവ്യദർശനം എങ്ങനെയായിരുന്നു എന്ന് വർണ്ണിക്കുകയാണ് തുടർന്ന് വരുന്ന ശ്ലോകങ്ങളിൽ. അതിനു മുൻപ് ഒൻപതാമത്തെ ശ്ലോകം ഒന്നുകൂടെ നോക്കാം. സഞ്ജയ ഉവാച ഏവമുക്ത്വാ തതോ രാജൻ മഹായോഗേശ്വരോ ഹരി ദർശയാമാസ പാർത്ഥായ പരമം രൂപമൈശ്വരം. ശ്ലോകം പത്തും പതിനൊന്നും ഒന്നിച്ചാണ്, അത് ഒന്നിച്ച് തന്നെ നോക്കാം. അനേകവക്ത്രനയനം അനേകാത്ഭുതദർശനം അനേകദിവ്യാഭരണം ദിവ്യാനേകോദ്യതായുധം ദിവ്യമാല്യാംബരധരം ദിവ്യഗന്ധാനുലേപനം സർവാശ്ചര്യമയം ദേവം അനന്തം വിശ്വതോമുഖം.
നിങ്ങൾക്ക് തന്നെ ഒന്ന് സൂക്ഷിച്ച് ശ്രദ്ധിച്ച് വായിച്ചാൽ ഇതിൻ്റെ അർത്ഥം മനസ്സിലാവും. അനേകവക്ത്രനയനം, എണ്ണമറ്റ അനേക മുഖങ്ങളോടും കണ്ണുകളോടുകൂടിയതും അനേക അത്ഭുത ദർശനം, കണക്കില്ലാത്ത അവധിയില്ലാത്ത അത്ഭുത കാഴ്ചകളോടും അനേക ദിവ്യ ആഭരണം, അനേകം ദിവ്യ ആഭരണങ്ങളോടുകൂടിയതും ദിവ്യ അനേകോദ്യതായുധം, അതായത് ഉയർത്തിപ്പിടിച്ച എണ്ണമറ്റ അസംഖ്യം ആയുധങ്ങളോടുകൂടിയതും ദിവ്യമാല്യാംബരധരം, ദിവ്യമാലകളും വസ്ത്രങ്ങളും ധരിച്ചിട്ടുള്ളതും ദിവ്യഗന്ധാനുലേപനം, ദിവ്യമായ സുഗന്ധദ്രവ്യങ്ങൾ പൂശിയിട്ടുള്ളതും സർവാശ്ചര്യമയം, പല പല ആശ്ചര്യങ്ങൾ നിറഞ്ഞതുമായ ദേവം, ആ പ്രകാശസ്വരൂപം അനന്തം, അത് അനന്തമാണ്, അറ്റമില്ലാത്തതാണ്. അങ്ങനെയുള്ള ആ വിശ്വതോമുഖം, സർവത്ര ഭാഗത്തേക്കും മുഖമുള്ളതുമായ ആ രൂപത്തെ കൃഷ്ണൻ അർജുനന് കാണിച്ചു കൊടുത്തു എന്ന് സഞ്ജയൻ വിശദീകരിക്കുകയാണ്. ഒരു ചിത്രകാരൻ ചിത്രം വരയ്ക്കുന്ന എങ്ങനെ? ആദ്യം ചില വരകളും കുറികളും ഒക്കെ ഇട്ട് ഒരു ഔട്ട്ലൈൻ ഉണ്ടാക്കും. പിന്നീട് അതെല്ലാം കൂട്ടി യോജിപ്പിച്ച് ചേർക്കേണ്ടതെല്ലാം ചേർത്ത് ചിത്രം വളരെ പൂർ മനോഹരമാക്കി പൂർത്തിയാക്കുകയാണ് ചെയ്യുന്നത്, അല്ലേ? എന്നതുപോലെയാണ് ഒരു പുറംപടിവുണ്ടാക്കി ഭഗവാന്റെ രൂപത്തിന് എന്ന് പറയാം. അനേകം മുഖങ്ങൾ, കണ്ണുകൾ, അത്ഭുത കാഴ്ചകൾ, അലങ്കാരം, ആഭരണം, ആയുധങ്ങൾ, അല്ലേ? മനുഷ്യബുദ്ധിക്ക് സങ്കല്പിക്കാനോ ബുദ്ധി കൊണ്ട് അളക്കാനോ സാധിക്കാത്ത ആ രൂപത്തെ വാക്കുകൊണ്ട് വിവരിക്കുന്നതിനും വർണ്ണിക്കുന്നതിനുമൊക്കെ ഒരു പരിധിയുണ്ട്. എന്നാലും പ്രത്യക്ഷത്തിൽ അനുഭവപ്പെടുന്ന ആ രൂപത്തെ ഇടറിയ വാക്കുകളെ കൊണ്ടും അതുപോലെ മുറിഞ്ഞ ശബ്ദത്തിലുമൊക്കെ വിവരിക്കുകയാണ് ആ ദിവ്യദർശനത്തിൻ്റെ ആ അനുഭവം സഞ്ജയൻ. ഇത്രയും മനസ്സിൽ വെച്ചുകൊണ്ട് അതൊന്നുകൂടെ കേട്ടോളൂ. അനേകവക്ത്രനയനം അനേകാത്ഭുതദർശനം അനേക ദിവ്യാഭരണം ദിവ്യാനേകോദ്യതായുധം ദിവ്യമാല്യാംബരധരം ദിവ്യഗന്ധാനുലേപനം സർവാശ്ചര്യമയം ദേവം അനന്തം വിശ്വതോമുഖം. അടുത്ത ശ്ലോകത്തിലും സഞ്ജയന്റെ വിവരണം തുടരുകയാണ്. ശ്ലോകം പന്ത്രണ്ട്. ദിവി സൂര്യസഹസ്രസ്യ ഭവേത് യുഗപദുത്ഥിത യതി ഭാ സദൃശീ സാ സ്യാത് ഭാസസ്തസ്യ മഹാത്മന. ദിവി സൂര്യസഹസ്രസ്യ ഭാ യുഗപത്, അതായത് ആകാശത്തിൽ ആയിരം സൂര്യന്മാർ, ഉത്ഥിതാ ഭവേത് യതി ഒന്നിച്ച് ഉദിച്ചാൽ എങ്ങനെയിരിക്കുമോ, തസ്യ മഹാത്മന, ആ മഹാത്മാവിൻ്റെ ഭാവ സദൃശീ സ്യാത്, പ്രഭയ്ക്ക് തുല്യമായിരിക്കും എന്ന ഒരു ഉപമയിൽ കൂടെയാണ് വർണ്ണിക്കുന്നത്. ആകാശത്തിൽ ആയിരം സൂര്യന്മാർ ഒന്നിച്ചുദിച്ചാൽ എത്ര പ്രഭയുണ്ടാകുമോ അതിനോട് ഉപമിക്കുകയാണ് ആ വിശ്വരൂപത്തിൻ്റെ പ്രഭയെ. ഒന്ന് നോക്കാൻ വയ്യാത്ത വിധം അത്ര ഉജ്ജ്വലമായിരുന്നു ആ തേജോമൂർത്തിയുടെ പ്രഭയെന്നാണ് പറയുന്നത്. ഒരു സൂര്യൻ്റെ ചൂടും വെളിച്ചവും തന്നെ പലപ്പോഴും നമുക്ക് താങ്ങാനും സഹിക്കാനും പറ്റില്ല അല്ലേ? അപ്പോൾ ആയിരം സൂര്യന്മാർ ഉദി ഒന്നിച്ചുദിച്ചാലത്തെ അവസ്ഥ എങ്ങനെയായിരിക്കും? അതാണ് ഇവിടെ പറയുന്നത്. പന്ത്രണ്ടാമത്തെ ശ്ലോകം ഒന്നുകൂടെ നോക്കാം. ദിവി സൂര്യസഹസ്രസ്യ ഭവേദ് യുഗപദുത്ഥിത യതി ഭാ സദൃശീ സാ സ്യാത് ഭാസസ്തസ്യ മഹാത്മന. ശ്ലോകം പതിമൂന്ന്. തത്ര ഏകസ്ഥം ജഗൽകൃത്സ്നം പ്രവിഭക്തമനേകധാ അപശ്യദ്ദേവദേവസ്യ ശരീരേ പാണ്ഡവസ്തദാ. അനേകതാ പ്രവിഭക്തം, അനേക പ്രകാശത്തിൽ വിഭജിക്കപ്പെട്ടിരിക്കുന്ന ഇല്ലെങ്കിൽ വേറെ വേറെ തോന്നിയിരുന്ന ജഗൽ കൃത്സ്നം, ആ ജഗത്ത് മുഴുവൻ ദേവദേവസ്യ തത്ര ശരീരേ, ആ ദേവദേവന്റെ ആ ശരീരത്തിൽ ഏകസ്ഥം ഒന്നിച്ച് ഒരിടത്ത് ഒത്തുചേർന്നതായിട്ട് തഥാ പാണ്ഡവ അപശ്യത്, അപ്പോൾ അർജുനന് തോന്നി എന്ന്. പല ഭാഗത്തായിട്ട് ചിന്നിച്ചിതറി പരന്നു കിടന്നിരുന്ന പ്രകാശം മുഴുവൻ, ജഗത്ത് മുഴുവൻ, സർവചരാചരങ്ങളും മുഴുവൻ ആ ദേവദേവന്റെ ശരീരത്തിൽ ഒന്നിച്ചു കൂടിയതായിട്ടാണ് അർജുനന് അനുഭവപ്പെട്ടത് എന്ന്. നാനാത്വത്തിൽ നിറഞ്ഞ ജഗത്ത് മുഴുവൻ ഭഗവാന്റെ ദിവ്യമായ രൂപത്തിൽ ഒന്നായി ചേർന്നതായി അർജുനന് തോന്നി എന്ന്. പതിമൂന്നാമത്തെ ശ്ലോകം ഒന്നുകൂടെ നോക്കാം. തത്രേകസ്ഥം ജഗത്കൃത്സ്നം പ്രവിഭക്തമനേകഥാ അപശ്യദ്ദേവദേവസ്യ ശരീരേ പാണ്ഡവസ്തദാ. ശ്ലോകം പതിനാല്. തദ സ വിസ്മയാവിഷ്ട ഹൃഷ്ടരോമാധനഞ്ജയ പ്രണമ്യ ശിരസാ ദേവം കൃതഞ്ജലിരഭാഷത. തദ വിസ്മയാവിഷ്ട, ആ സമയം വിസ്മയപ്പെട്ടുപോയി അർജുനൻ എന്ന്. ഹൃഷ്ടരോമ സ ധനഞ്ജയ, അർജുനന് രോമാഞ്ചമുണ്ടായി എന്ന്. ദേവം ശിരസാ പ്രണമ്യ, അങ്ങനെ ആ ഭഗവാനെ താണുവണങ്ങി കൃതഞ്ജലി അഭാഷത, തൊഴുകൈയോടെ കൂപ്പുകൈയോടെ പറഞ്ഞു എന്ന്. ആ മഹാദേവന്റെ വിശ്വരൂപം കണ്ട് വിസ്മയപ്പെട്ട് രോമാഞ്ചമുണ്ടായി അർജുനന് എന്നാണ്. എന്നിട്ടോ ഭഗവാനെ തൊഴുകൈയോടെ വണങ്ങി പ്രകാരം പറഞ്ഞു എന്നാണ്. അർജുനന് രോമാഞ്ചമുണ്ടായി എന്ന് മാത്രമല്ല, അത്ഭുതസ്തബ്ധനാവുകയും ചെയ്തു. ഇത്രയും നേരം ആ രൂപം കണ്ട് വിസ്മയപ്പെട്ടു പോയ അർജുനൻ തൻ്റെ തലകുനിച്ച് കൃഷ്ണനോട് തൊഴുകൈയോടെ ചിലത് പറയാൻ ഭാവിക്കുകയാണ്. അതിനു മുൻപ് പതിനാലാമത്തെ ശ്ലോകം ഒന്നുകൂടെ നോക്കാം. തദ സവിസ്മയാവിഷ്ട ഹൃഷ്ടരോമാധനഞ്ജയ പ്രണമ്യ ശിരസാ ദേവം കൃതഞ്ജലിരഭാഷത. അർജുനൻ എന്താണ് പറയുന്നത് എന്നാണ് അടുത്ത ശ്ലോകത്തിൽ. അത് അടുത്ത ഭാഗത്ത് നോക്കാം. ഇന്നിവിടെ നിർത്തുന്നു. നമസ്കാരം.